മായന്നൂർ ഒറ്റപ്പാലം പാലം സാധ്യമായതിന്റെ 13-ാം വാർഷിക ഭാഗമായി നടത്തിയ സ്നേഹസംഗമത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള മായന്നൂർ ഒറ്റപ്പാലം പാലം സാധ്യമായതിന്റെ 13-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ സ്നേഹസംഗമം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം മായന്നൂർ പാലം ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഒരു വാർഷിക ആഘോഷം എന്ന നിലയിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 2011 ജനുവരി 22-നാണ് അന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വി.എസ്. അച്യുതാനന്ദൻ ഈ പാലത്തിൻ്റെ നിർമ്മാണം അത് പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരുപക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അതായത്, ഒരു പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത്രയേറെ ജനങ്ങൾ, ജനലക്ഷങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള ഉദ്ഘാടനം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല, രാജ്യത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് എന്ന് പറയുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ഭാരതപ്പുഴയിൽ അണിനിരന്നത്. എല്ലാ അർത്ഥത്തിലും ഒരു ഉത്സവമാക്കിയാണ് ആ ഉദ്ഘാടന ചടങ്ങിനെ നമ്മളെല്ലാവരും മാറ്റിയത്. അങ്ങനെ മാറ്റാൻ കാരണം നമ്മുടെ നാടിൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു. ഒരു നാട് പതിറ്റാണ്ടുകൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത്. കൊണ്ടാഴിയിലുള്ള ജനങ്ങൾ മാത്രമല്ല, ഒറ്റപ്പാലത്തുള്ള ജനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം ആഗ്രഹിച്ചൊരു കാര്യം.
MLA advocate K Premkumar അധ്യക്ഷത വഹിച്ചു.
സ്നേഹസംഗമം തീർക്കുകയാണ്. ഇരുകരകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഏതു കാലാവസ്ഥയിലും ഒരുമിച്ച് ആത്മവിശ്വാസത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന പാലം, മായന്നൂർ പാലം യാഥാർത്ഥ്യമായതിൻ്റെ പിന്നിട്ട 13 വർഷങ്ങളെ ഓർത്തെടുക്കാനും ആ ഓർമ്മയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഇത്തരത്തിലൊരു സംഗമമെന്ന് തിരിച്ചറിയും. മനുഷ്യരെ വിഭജിക്കാനുള്ള ദിനമായി ഒരു ഭാഗത്ത് ജനുവരി 22-നെ മാറ്റുമ്പോൾ മറുഭാഗത്ത് മനുഷ്യരെ ഒരുമിപ്പിക്കാനും സ്നേഹത്തിന്റെ പാതയിൽ സഞ്ചരിക്കാനുമുള്ള അവസരമൊരുക്കാനുള്ള ദിനമായി യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്, സമൂഹത്തിന് മാതൃകയാകുന്ന നിലയിൽ ഇവിടെ ഈ സംഗമം തീർക്കുകയാണ്.
സ്നേഹസംഗമത്തിന്റെ വിശേഷങ്ങൾ സുഹൃത്തുക്കളുമായി പങ്കുവച്ചപ്പോൾ പാലം ഉദ്ഘാടനം ചെയ്തതിലും വാർഷികമോ എന്ന് സാന്ദർഭികമായി ചോദിച്ചവരുണ്ട്. പ്രിയമുള്ളവരെ, കേവലമായ വാർഷിക പരിപാടി എന്നതിനപ്പുറത്ത് പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നീണ്ട മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ സാഫല്യത്തിന്റെ വാർഷികം കൂടിയാണ് ഈ ജനുവരി 22 എന്ന് പറയുന്നത്.
2011 ജനുവരി 22-ന് അന്നത്തെ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനാണ് പാലം നാടിന് സമർപ്പിച്ചത്. പാലം വരുന്നതിന് 1936 മുതൽ തന്നെ ചർച്ചകൾ നടന്നിരുന്നുവെന്നും 99-ൽ തറക്കല്ലിട്ടതു മുതൽ 2011 വരെ പാലം സാധ്യമായത് വരെയുള്ള ഓരോ നിമിഷങ്ങളും മന്ത്രി ഓർത്തെടുത്തു പറഞ്ഞു. മുൻ എംഎൽഎ എം ഹംസ, മുൻ MP S Sivaraman, contractor Dineshan, P T Narendra Menon, ഗായിക സുകുമാരി നരേന്ദ്രമേനോൻ, പഴയന്നൂർ block panchayat vice president P Prashanthi, Gokulan, P R Viswanathan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ കേളികൊട്ട്, നാടൻപാട്ട്, D4 dance, മറ്റ് കലാപരിപാടികളും അരങ്ങേറി. CCV news, Kondazhy.